ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അപ്പാണ് ഉണ്ടാക്കുന്നത്. അതെന്താണെന്നറിയോ? മത്തനപ്പം. അതാണിന്ന് ഉണ്ടാക്കുന്നത്. മത്തൻ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ മത്തൻ വെച്ചിട്ടാണല്ലോ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഇത്രയും മത്തൻ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മൂത്തിട്ടുള്ള മത്തനാണ് കേട്ടോ നമുക്ക് എടുക്കേണ്ടത്. തോലൊക്കെ കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ചെറിയൊരു മുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. ഒരു ശർക്കര, ഞാൻ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. പിന്നെ ഒരു ഏകദേശം ഒരു 3 അച്ചോളം ശർക്കര ഉണ്ടാവും. അപ്പൊ ശർക്കര മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് എടുത്തോളാം. പിന്നെ ഇതിനൊരു പാത്രം ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമുക്കിത് കുഴയ്ക്കുമ്പോൾ അതിനനുസരിച്ച് കൂട്ടും കുറച്ചും ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഉപ്പ് വേണം. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാണ്, അതും വേണം നമുക്ക് കുറച്ച്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ അപ്പം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഈ കുക്കറിലേക്ക് നമുക്ക് ഈ മത്തൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്നും ഇങ്ങോട്ട് വേവിച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ശർക്കര പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. കല്ലുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇത് കല്ലില്ലാത്ത ശർക്കരയായ കാരണമാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കണത്. ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ തന്നെ മതി വെള്ളം. എന്നാലും നമുക്കൊരു കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങോട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ മത്തനും ശർക്കരയും കൂടി ഞാൻ നന്നായിട്ട് ഒന്ന് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി നന്നായി ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഇങ്ങോട്ട് ഉടച്ചു കൊടുക്കാം. നന്നായി ഉടച്ചതിന് ശേഷം കാണിക്കാം. ഞാനൊരു നല്ലോണം ഒരു 3 വിസിൽ നല്ലോണം അടിച്ചിരിക്കണം കേട്ടോ. ഒന്ന് മൂന്ന് വിസിലടിക്കുകയും ചെയ്തു, കുറച്ച് നേരം അവിടെ ഇരിക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷമാണ് ഞാൻ തുറന്നത്. ഇനി ഞാനിത് നല്ലോണം ഒന്ന് ഉടച്ചതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് ഉടച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടില്ലേ, അതിങ്ങനെ ഇട്ടിട്ട് നമുക്കിങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മതി, അത് മതി. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ഇട്ടിട്ടാണ് കുഴച്ച് കൊടുക്കാം. ചൂടുണ്ട്, അതാ ഞാൻ കയ്യിലുണ്ടാക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ കുഴച്ച് കൊടുക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ? ഇനി ഇതിലേക്ക് നമുക്ക് ഈ നാളികേരം ചെറുകിയതും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ ഇല മുറിച്ചിട്ട് വാട്ടി കൊണ്ടുവരട്ടെ. ഇത് എന്താ പറയാ, മത്തൻ അപ്പെന്നും പറയാം, അട പോലെ നമുക്ക് പരത്തും ചെയ്യാം, രണ്ടും ചെയ്യാം കേട്ടോ. അത് ഏത് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ പോയിട്ട് ഇലയൊക്കെ മുറിച്ച് കൊണ്ടുവരട്ടെ. കണ്ടില്ലേ, ഇതേപോലെ നന്നായി നമ്മളിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇല വാട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ആ വാട്ടി കൊണ്ടുവന്ന ഇലയിൽ നമുക്ക് കുറച്ച് നെയ്യ് കണ്ടു, നെയ്യ് ഒന്നും ഇങ്ങോട്ട് പുരട്ടി കൊടുക്കാം. കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം നിന്ന് കുറച്ച് മാവെടുത്തിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് കാണുന്നില്ലേ, ആക്കിയിട്ട് ഒന്നും ഇങ്ങോട്ട് റോൾ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഒന്നിങ്ങനെ ഇങ്ങോട്ട് റോൾ ചെയ്തിട്ട് നമുക്കിവിടെ ഒന്നിങ്ങോട്ട് മടക്കി കൊടുക്കാം. അങ്ങനെ മടക്കി കൊടുത്ത് ഇങ്ങനെ ഇങ്ങോട്ടാക്കുക. ഇനി നമുക്കിതെല്ലാം അങ്ങനെ വെക്കാം. എല്ലാം ഒന്നിച്ചിട്ട് ആയതിന് ശേഷം നമുക്ക് അങ്ങോട്ട് എടുത്ത് വെക്കാം. ഇതിൽ ഞാൻ നെയ്യ് പുരട്ടി കൊടുക്കട്ടെ. ഇതേപോലെ ഞാനിനി എല്ലാതും ഇതേപോലെ ആക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ വെച്ച് നമുക്കിത് ഇങ്ങോട്ട് റോൾ ചെയ്തെടുക്കാം.
നമുക്കിതിങ്ങോട്ട് മടക്കുക, ഇതിങ്ങോട്ട് മടക്കി, അതേപോലെ ഇതിങ്ങോട്ട് മടക്കി വെക്കുക. ഇനി ഇതേപോലെ ഞാൻ എല്ലാതും കൂടെ ആക്കി വെക്കട്ടെ. കണ്ടില്ലേ, ഞാൻ ഇതേപോലെ എല്ലാതും പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാനൊരു ഇഡ്ഡലി പാത്രം വെച്ചിട്ട് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഓരോന്നോരോന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു കഷ്ടി ഒരു 20 മിനിറ്റ്, 15 മിനിറ്റ് 20 മിനിറ്റിന്റെ ഇടയിലായിട്ട് നമുക്കിത് നന്നായി വെന്ത് കിട്ടും. ഇനി അത് ഇങ്ങോട്ട് അടച്ചു വെക്കട്ടെ. ഈ കഷ്ടി ഒരു 20 മിനിറ്റ്. ഞാനിവിടെ ഈ അപ്പം ഒരു 20 മിനിറ്റ് കഷ്ടി ഞാൻ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് തുറന്ന് വെക്കാം. കണ്ടില്ലേ? ഇനി ഇത് ഞാനിതൊരു പാത്രത്തിലേക്ക് എല്ലാതും കൂടെ എടുത്തു വെക്കട്ടെ. ചൂടുണ്ട്. അങ്ങനെ നമ്മുടെ മത്തനപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് മത്തന്റെ യാതൊരു പിന്നെ ചൊവ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ അതിൽ ശർക്കരയും നാളികേരവും എല്ലാം കൂടി ഇങ്ങോട്ടാവുമ്പോ നല്ലൊരു മണവും നല്ലൊരു സ്വാദും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.